ആഴ്ച ഞങ്ങളെ ഞങ്ങളെ തൃശ്ശൂർക്ക് ടി വി എടുക്കാൻ വന്നതാണ് കേട്ടാ. കാരുവിന്റെ വീട് പണി കഴിഞ്ഞു. അപ്പൊ കാരുവിന് ടി വി ഇല്ല വീട്ടില്.
അതന്നെ.
അപ്പൊ അടവിനാണ് എടുക്കണത് കേട്ടാ.
ആ ആ ഞാൻ അടച്ചോണ്ട്.
അപ്പൊ ഫസ്റ്റത്തെ അടവ് ഞാൻ അടയ്ക്കും, ബാക്കി ഇത് അടയ്ക്കണം. ആ ശരി ശരി.
ആ
അപ്പൊ നമുക്ക് നോക്കാം, നല്ല ഓഫർ ഉണ്ടെന്നുകൊണ്ട് വന്നാണ് കേട്ടാ. കമോൺ, ഓഫർ ഉണ്ട് അവിടെ.
കൂടാ നല്ല ഓഫറുള്ളതാണ്.
നന്നാവാ.
അതല്ല നമ്മളിങ്ങോട്ട് വന്നേ.
ഡോ, തനിക്ക് സ്മാർട്ട് ടി വി അല്ലേ വേണ്ടേ?
സ്മാർട്ട് ടി വി അല്ല, ഗൂഗിള് ഗൂഗിൾ ടി വി എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഗൂഗിളാ? അത് ശരി.
ആ അതെ, അതിന് നല്ല ഓഫറുള്ളത്.
ചേട്ടാ, നമുക്കൊരു ടി വി നോക്കാനായിട്ടേ.
ആ
അപ്പൊ ഇത് ഗൂഗിൾ ടി വി ആണോ?
ഗൂഗിൾ ടി വി ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഗൂഗിൾ ടി വി.
ആ
അത് മുകളിലിരിക്കുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ച് ഗൂഗിൾ ടി വി. ഇത് നാൽപ്പത്തി മൂന്ന് inch four K Google T V. ഇത് അറുപത്തഞ്ച് ഇഞ്ച് ഗൂഗിൾ ടി വി. ഇത് അമ്പത് ഇഞ്ച് ഗൂഗിൾ ടി വി, അമ്പത്തഞ്ച് ഇഞ്ച് ഗൂഗിൾ ടി വി. ഈ ഗൂഗിൾ ടി വി നാല് വർഷം വാറണ്ടിക്ക് മേടിക്കുമ്പോൾ ഇതിന്റെ കൂടെ എൺപത് വാട്ടിന്റെ ടവർ സ്പീക്കർ ഫ്രീ.
ആ ഇത് ഫ്രീ കിട്ടും.
ഈ ടവർ സ്പീക്കർ ഫ്രീ കിട്ടും അതിന്റെ കൂടെ.
അത് കൊള്ളാലോ. അല്ല, ഏത് ടി വി എടുത്താലും ഇത് ഫ്രീ കിട്ടുമോ?
ഗൂഗിൾ ടി വി മുപ്പത്തിരണ്ട് ഇഞ്ച് തൊട്ട് അറുപത്തഞ്ച് ഇഞ്ച് വരെ മേടിച്ചാല് നാല് വർഷം വാറണ്ടിക്ക് എടുത്താൽ ഈ ടവർ സ്പീക്കർ നമ്മൾ ഫ്രീ ആയിട്ട് തരും.
ആ ഇത് ഫ്രീ കിട്ടും. അപ്പൊ താൻ ടി വി എടുത്തോ, ഇത് ഞാൻ എടുക്കാം.
ഓഫർ അപ്പൊ നിനക്ക് ടി വി എനിക്ക്.
ഇത് കൂടാതെ വേറൊരു ഗുണം കൂടി ഉണ്ട്.
ഏ
ഗൂഗിൾ ടി വി മുപ്പത്തിരണ്ട് ഇഞ്ച് തൊട്ട് നാല്പത്തി മൂന്ന് അമ്പത് അമ്പത്തഞ്ച് അറുപത്തഞ്ച് ടി വി മേടിച്ചാല് ഈ ടി വെട്ടിലെ ടി വി കത്തി പോയാ വരെ നമ്മൾ പുതിയ ടി വി തരും.
അപ്പൊ ആണോ?
ശരിയാക്കാൻ പറ്റിയില്ലെങ്കിൽ പുതിയ ടി വി തരും.
അപ്പൊ എത്ര വർഷം ഉണ്ട് ഇത്?
ആ നാല് കൊല്ലം.
നാല് കൊല്ലം ഉണ്ട്.
ആ
അത് അടിപൊളിയല്ല.
അതല്ല ഞാൻ പറഞ്ഞ എത്ര ഓഫർ ഉണ്ടെന്ന്.
അതല്ല, നമുക്കപ്പളേ ആ നാല്പത്തിരണ്ട് ഇഞ്ചിന്റെ നാല്പത്തിമൂന്ന് ഇഞ്ചിന്റെ എത്ര വരുന്നേ?
ആ നാപ്പത്തിമൂന്ന് ഇഞ്ച് നാപ്പത്തിമൂന്ന് ഇഞ്ച് ടി വി നമുക്ക് ഈ ടി സ്പീക്കർ അടക്കം വരാൻ വരുന്നത് ഇരുപത്തെട്ടായിരം രൂപ.
മൊത്തം ഇരുപത്തെട്ടായിരം.
മൊത്തം ഇരുപത്തെട്ടായിരം രൂപ.
ഈ അടവുണ്ടോ അവിടെ?
ബജാജ് ഫിനാൻസിന്റെ ലോൺ നമുക്ക് സീറോ പെർസെന്റ് ഫിനാൻസ് ആയിട്ട് കിട്ടും.
സീറോയില് കിട്ടൂടോ? അപ്പൊ ഞാൻ അടവ് തരണില്ല, അതെനിക്ക് സീറോയിൽ എടുത്തൂടെ?
സീറോയില് ഇല്ല, നീ എന്നാ അടയ്ക്കടാ.
നമുക്കിട്ട് പണി തരാനേ. പിന്നെ ഏതാ ഇതെടുക്കുമ്പളോ?
അതെടുക്കുമ്പോൾ നമുക്ക് മുപ്പതിനായിരം രൂപ വരും നാല് വർഷം വാറണ്ടി വിത്ത് സ്പീക്കർ.
ഇതോ ചേട്ടാ, ഈ വലിയ ടി വിയോ?
ഇതിന് വരുന്നത് അറുപത്തെട്ടായിരം രൂപ, നാല് വർഷം വാറണ്ടി വിത്ത് സ്പീക്കർ.
അറുപത്തെട്ടായിരം രൂപ. ഇത് ഇത് മടവുണ്ട്, എല്ലാതും അടവുണ്ട്.
ആ എല്ലാവരുടെ അടവുണ്ട്. അത് മാത്രല്ല കേട്ടാ, ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനം എന്നുള്ളത് പതിനെട്ട് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ വീട്ടില് പഴയ ടി വി ഉണ്ടെങ്കിൽ നമ്മൾ ടി വി എക്സ്ചേഞ്ച് ഉണ്ട്, അഞ്ഞൂറ് രൂപ മുതൽ ആറായിരം രൂപ വരെ ഡിസ്കൗണ്ട് കിട്ടും.
ആണാ?
ആ
അയ്യോ, പഴയ ടി വി പട്ടാളത്തിൽ എടുത്തു കൊടുത്തില്ലേ താൻ?
ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ കൊണ്ടുവന്നാൽ നമ്മൾ ആറായിരം രൂപ വരെ ഡിസ്കൗണ്ട് കിട്ടും.
ആണല്ലേ?
ആ
അപ്പൊ കുഴപ്പമില്ല, തനിക്ക് ഇഷ്ടമുള്ള എടുത്താ.
എനിക്ക് ഇത് മതി.
നാല്പത്തി മൂന്ന് ഇഞ്ച് ചേട്ടാ, അപ്പൊ നാല്പത്തി മൂന്ന് ഇഞ്ചിന്റെ ടി വി എടുത്തോ.
ആ
ആ ആ എൺപത് വാട്ടിന്റെ ടവർ സ്പീക്കർ ഫ്രീ ആണ്.
അപ്പൊ ഇത് ഫ്രീ ഫ്രീ.
ആ
നാല് വർഷത്തിനുള്ളിൽ കേടായി കഴിഞ്ഞാൽ പുതിയത് തരും.
നമ്മൾ ശരിയാക്കാൻ പറ്റിയില്ലേ പുതിയ തരും.
ആ ഇടിവെട്ട് ഏറ്റാലും തരും.
ഇരുപതിലേറ്റം നമ്മൾ തരും, മാറ്റി തരും.
ആ മതി. ഇങ്ങനെ ഇടിവെട്ട് ഏറ്റ് കഴിഞ്ഞാൽ മാറ്റി തരുമോ?
ഇങ്ങനെ ഇടിപറ്റിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഗ്യാരണ്ടി ഒന്നും ഇല്ല.
ദേ തനിക്ക് ഗ്യാരണ്ടി ഇല്ല, ടി വിക്കടക്കം ഗ്യാരണ്ടി ഉണ്ട്, മനുഷ്യന്മാർക്ക് ഗ്യാരണ്ടി ഇല്ല. ചേട്ടാ അതാ ടി വി എടുത്തോ. അപ്പൊ ചങ്കുകളെ, അതേ നമ്മള് കാരൂസിന് നാല്പത്തിമൂന്ന് ഇഞ്ചിന്റെ four K Google T V നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാല് വർഷം ഗ്യാരണ്ടി ഉണ്ട്. ഇടിവെട്ട് ഏറ്റാ പോലും അതിന്റെ ഇടയിൽ നമുക്കിത് മാറ്റി തരും. അപ്പൊ ഈ മുതല് മേടിച്ചപ്പോ നമുക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടാ ഈ മുതല്.
ആ എൺപത് വാട്ടിന്റെ ടവർ സ്പീക്കർ.
അതെ, അപ്പൊ നമുക്ക് ഇത് ബജാജിന്റെ ഫിനാൻസിലാണ് നമ്മൾ എടുത്തത്.
അതന്നെ.
മൊത്തം മുപ്പതിനായിരം രൂപയാണ് നമുക്ക് ഇതിന് വന്നത്. അപ്പൊ നിങ്ങളും എടുക്കണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ റെഡി ക്യാഷ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഫിനാൻസ് വഴി അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയും ഓഫറുകളാണ് അവിടെ ഉള്ളത്. ഏത് ടി വി എടുത്താലും ദൈവം മുതൽ ഫ്രീ ആണ്. ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് ടി വി എടുക്കണമെങ്കിൽ നേരെ തൃശ്ശൂർക്ക് വിട്ടോ,
C J smart.
C J smart.
അതന്നെ.
അപ്പൊ ഓക്കെ ഞങ്ങളെ.